കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരിക്കിന്റെ പിടിയിലാണ് ഇന്ത്യയുടെ സൂപ്പർ താരം Hardik Pandya. ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ Hardik Pandya പിന്നീട് ഇന്ത്യൻ ടീമിനായി കളിച്ചിട്ടില്ല. മാത്രമല്ല, രഞ്ജി ട്രോഫി ക്രിക്കറ്റ് അടക്കമുള്ള മറ്റ് ആഭ്യന്തര മത്സരങ്ങളിലും Hardik Pandya കളിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പക്ഷേ നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിനായി കളിക്കാൻ തയ്യാറെടുക്കുകയാണ് പാണ്ഡ്യ. ഈ സാഹചര്യത്തിൽ ഹാർദിക്കിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പേസർ പ്രവീൺ കുമാർ. IPL-ന് മുൻപ് സ്ഥിരമായി Hardik പാണ്ഡ്യയ്ക്ക് ഇത്തരത്തിൽ പരിക്കേൽക്കാറുണ്ട് എന്ന് പ്രവീൺ കുമാർ തുറന്നടിക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാതെ നേരിട്ട് IPL-ൽ കളിക്കാനുള്ള പാണ്ഡ്യയുടെ മനോഭാവത്തെ ചോദ്യം ചെയ്താണ് പ്രവീൺ കുമാർ സംസാരിച്ചത്. തന്റെ രാജ്യത്തിനായും തന്റെ സംസ്ഥാനത്തിനായും കളിക്കാത്ത Hardik Pandya നേരിട്ട് IPL-ൽ കളിക്കാനിറങ്ങുന്നത് പണം സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് എന്ന് പ്രവീൺ കുമാർ കരുതുന്നു. ഇത്തവണയും ഇന്ത്യൻ പ്രീമിയർ ലീഗിന് കേവലം 2 മാസങ്ങൾക്ക് മുൻപ് Hardik പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റു. പല സമയത്തും പാണ്ഡ്യ രാജ്യത്തിനായി കളിക്കാറില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ തന്റെ സംസ്ഥാനത്തിനായി കളിക്കാനും ഈ താരം തയ്യാറാവാറില്ല. പക്ഷേ നേരിട്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാനെത്തും. ഇത്തരത്തിലല്ല കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. സ്വയം പണം സ്വരൂപിക്കുന്നത് വളരെ നല്ല കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിനായും സംസ്ഥാനത്തിനായും കളിക്കാൻ തയ്യാറായേ പറ്റൂ. ഇപ്പോൾ പല താരങ്ങളും IPL-ന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നും പ്രവീൺ കുമാർ വിമർശിച്ചു. 2023 ഏകദിന ലോകകപ്പിനിടെയായിരുന്നു Hardik പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റത്. ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിനിടെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റ Hardik ടീമിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ശേഷം ആഭ്യന്തര ക്രിക്കറ്റിലടക്കം കളിക്കാൻ അവസരമുണ്ടായിട്ടും പാണ്ഡ്യ അതിന് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരികെ ഇന്ത്യൻ ടീമിലേക്ക് തിരികെ എത്താനും ഹാർദിക്കിന് കഴിഞ്ഞില്ല. എന്നാൽ 2024-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായി Mumbai Indians ഹാർദിക്കിനെ തങ്ങളുടെ ടീമിൽ എത്തിക്കുകയാണുണ്ടായത്. ശേഷമാണ് പരിക്കിനെ മാറ്റി നിർത്തി Hardik മുംബൈ ക്യാമ്പിൽ പരിശീലനം ആരംഭിച്ചത്.